പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാടൻ രീതിയിലുള്ള ചക്കവെട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചക്ക എന്ന് പറയുന്ന വിഭവം ഏത് വ്യക്തിക്കും കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ അനവധിയാണ്. യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടാവുകയില്ല. പ്രമേഹമുള്ളവർക്കും ഇല്ലാത്തവർക്കും കഴിക്കാം. ആർക്കും കഴിക്കാവുന്ന നല്ലൊരു വിഭവമാണ്. ഇത് വെട്ടി ചെറിയ ചുളകളാക്കാൻ ഒരു താമസമുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സിങ് നടക്കുകയാണ്. നോർമലി ഇത് ഹാർഡായതുകൊണ്ട് തന്നെ കോടാലി ഉപയോഗിച്ചാണ് ഞങ്ങൾ നാട്ടിൻ പ്രദേശത്തൊക്കെ കീറാറ്. പിന്നെ ചക്ക മൂത്തോന്ന് അറിയാൻ ഒരു വഴിയുണ്ട്. മരത്തെ കയറിയതിന് ശേഷം ഈ ഭാഗത്തെ ഞെടുപ്പുണ്ടാവും. ഈ ഞെടുപ്പിൽ ചെറുതായിട്ടൊന്ന് കത്തി ഉപയോഗിച്ച് വര വരയുക. വരഞ്ഞു കഴിയുമ്പോൾ ഇവിടെ നിന്നുള്ള ഈ ചൊന വെള്ളം പോലെ വരുന്നുണ്ട് എങ്കിൽ അത് മൂത്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അതേസമയം നല്ല തിക്കായിട്ടാണ് വരുന്നുണ്ടെങ്കിൽ ഈ ചക്ക മൂത്തിട്ടില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല മൂത്ത ചക്കയാണ്. സുഹൃത്തുക്കളെ, അടുത്ത വെട്ട് നമ്മൾ ക്രോസ് ആയിട്ടാണ് കൊടുക്കുന്നത്. കോടാലി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ഹാർഡാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ചക്ക രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അത് വീണ്ടും ചെറിയ പീസായിട്ടാക്കണം. ഈ നടുക്കുള്ള ഈ പോർഷൻ പറയുന്നത് മടലെന്നാണ്. ഇത് ഈ ഭാഗം നല്ല കട്ടിയായിരിക്കും. അപ്പം നമ്മളത് ശരിക്കും നല്ല രീതിയിൽ കട്ട് ചെയ്യണം. ഇനി നമുക്ക് കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ഈ ചക്കേൻ്റെ ഈ മടലിൽ നിന്ന് നമ്മൾ ചക്കച്ചോള ഓരോന്നായിട്ട് ഇങ്ങനെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ ഓരോ ചക്കച്ചോള എടുക്കുക. എടുത്തതിന് ശേഷം ചകിണി ഉണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ മാറ്റണം. ഈ ചകിണിയാണ് ഈ ചക്കച്ചോളയ്ക്ക് ബലം കൊടുക്കുന്നത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ചക്കക്കുരു ഉണ്ട്, അത് നമ്മൾ വേർതിരിക്കണം. നോർമലി കത്തി ഉപയോഗിച്ച് വരഞ്ഞുകൊണ്ടാണ് നമ്മൾ വേർതിരിക്കുക. ഒന്ന് ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കത്തി ഉപയോഗിച്ച് നമ്മളിതാ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. വരഞ്ഞ് വരഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇതാ ഇത് നമ്മൾ നേരെ ഇങ്ങനെ ഇതാക്കുക, തുറക്കുക. തുറന്നു കഴിയുമ്പം ഇതിൽ ചക്കക്കുരു ഉണ്ടാവും. ഈ ചക്കക്കുരു നമുക്ക് ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം ഒന്നര വർഷത്തോളം ഇരിക്കുന്നതാണ്. നമുക്കിത് ചക്കയോടൊപ്പം പുഴുങ്ങണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ പുഴുങ്ങാവുന്നതാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പാട പോലത്തെ ഉണ്ട്. ഇത് നമ്മൾ മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ചക്കയോടൊപ്പം ഇട്ട് പുഴുങ്ങുവാനായിട്ട്. ചക്കക്കുരു മാങ്ങയൊക്കെ വെച്ച് നമ്മൾ കറികൾ വെക്കും. പിന്നെ ഇത് നമ്മൾ തോരൻ വെക്കും. പിന്നെ പൊടിച്ച് നമ്മൾ പല ഫുഡിലും ഇപ്പോൾ ഇത് പൊടിച്ച് വരുന്നതൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് നല്ല വിറ്റാമിൻ ഉള്ളൊരു സാധനമാണ്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതായതുകൊണ്ട് തന്നെ യാതൊരുവിധ ദോഷവുമില്ല. ചക്കയിൽ നിന്ന് ഓരോ ഇതളുകൾ അടർത്തിയതിന് ശേഷം ഇതേപോലെ കുരു കളഞ്ഞ് ഓരോ പാത്രത്തിൽ വെച്ച് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് നന്നായി വേവുന്നതിന് സഹായിക്കും.
ഇത്തരത്തിൽ നന്നായി അരിഞ്ഞതിന് ശേഷം ഇത് നന്നായി മൂന്ന് തവണ പച്ചവെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം. ഈ ഇനം വരിക്കച്ചക്കയാണ്. അതുകൊണ്ട് രണ്ട് വരി ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നു. വരിക്കച്ചക്കയുടെ ചുള കണക്കിന് തുടു തുടുത്തൊരു കല്യാണി, തുടു തുടുത്തൊരു കല്യാണി, കൊടകരയിൽ കവടിയാടുമ്പോൾ കണ്ടൊരു ഞാനൊരു മിന്നായം, കണ്ടൊരു ഞാനൊരു മിന്നായം, രാക്കുളി മുന തുള തുളയ്ക്കണ മൂർച്ചയുള്ളൊരു നോട്ടമായി, മൂർച്ചയുള്ളൊരു നോട്ടമായി. നമ്മൾ ചക്ക വേവിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ചക്കയ്ക്ക് വേണ്ട അരപ്പുകൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തേങ്ങ ഒരു മുറി ചിരകിയത് വേണം, പിന്നെ കരിയാപ്പില വേണം, ചെറിയ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. പിന്നെ കുറച്ച് പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ആവശ്യത്തിനുപ്പ്. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അങ്ങനെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അടിച്ച് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇതേ സമയം മറ്റൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ചക്ക അതിലേക്ക് ഇട്ടുകൊണ്ട് നമ്മൾ വേവിച്ചെടുക്കണം. വേവിച്ച ചക്കയിലേക്ക് ആ അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് വാങ്ങാവുന്നതാണ്.